സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ അടുത്ത് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതായത് ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മയായ മഹിമയാണ് കേട്ടോ. മഹിമ സച്ചിയുടെ കാല് പിടിച്ചെന്ന് മാപ്പ് പറയുന്നു. അതിനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ രേവതിയാണെങ്കിലോ വർഷയ്ക്കാണെങ്കിലോ ഭയങ്കര പരാതിയാണ്, നമ്മുടെ ശ്രീകാന്തിൻ്റെ കൂടെ വർഷയ്ക്ക് ഒട്ടും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ എപ്പോഴും ജോലിക്ക് പോകുന്നു, വർഷ ഡബ്ബിങ്ങിന് വേണ്ടി പോകുന്നു, ശ്രീകാന്തിനെ കാണാൻ കിട്ടുന്നില്ല. ഒരുമിച്ച് വൈകുന്നേരങ്ങളിൽ വരുന്ന സമയത്ത് മാത്രമേ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയുള്ള പരാതിയൊക്കെ തീർക്കാൻ വേണ്ടി വർഷ തന്നെ സ്വയം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നമ്മുടെ ശ്രീകാന്തിൻ്റെ ഹോട്ടലിലേക്ക് ഷെഫായിട്ട് ജോലിക്ക് പോകാൻ. അങ്ങനെ ജോലിക്ക് ശ്രീകാന്തിൻ്റെ ഷോപ്പിലേക്ക് വർഷ അസിസ്റ്റൻറ്റ് ഷെഫായിട്ട് പോവുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ ഡബ്ബിങ്ങിൻ്റെ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മഹിമ അറിയുന്നുണ്ടോ. മഹിമയെടുത്ത് നമ്മുടെ വർഷ തന്നെയാണ് ഇത് പറയുന്നത്. അമ്മേ, ഞാൻ ശ്രീകാന്തിൻ്റെ കൂടെ ഹോട്ടലിൽ ജോലിക്ക് പോകണം. മഹിമയ്ക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലേ. മഹിമയുടെ ഒറ്റ മോളാണല്ലോ വർഷ. അപ്പോൾ ഈ മോളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് വർഷയ്ക്ക് മഹിമയ്ക്ക് ഒട്ടും സഹിക്കാനാവാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ മഹിമ കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ രവീന്ദ്രൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ മഹിമ എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അത് സുഖമല്ലേ, മധുസൂദനും കൂടെ കൂട്ടായിരുന്നില്ലേ ചോദിക്കണം. ആ എന്താ വന്ന കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹിമ ആദ്യം ചിരിച്ചുകൊണ്ട് പറയുന്നത് ആ സുഖമാണെന്നൊക്കെ. എന്നിട്ട് വീണ്ടും നമ്മുടെ മഹിമ പറയുന്നുണ്ട്, എന്നാലും നിങ്ങളത് ചെയ്തത് വലിയ തെറ്റായിപ്പോയി. നിങ്ങൾക്ക് ഇത്രയും ഇതായിരുന്നുവെങ്കിൽ പിന്നെ അവൾ വേണോ ജോലി ചെയ്ത് നിങ്ങളുടെ കാര്യമൊക്കെ നോക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാതെ രവീന്ദ്രൻ ഇങ്ങനെ അമ്പരം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മഹിമ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, എവിടെ ജോലിക്ക് പോയെന്നാണ് നിങ്ങളീ പറയുന്നത്? അപ്പോൾ വീണ്ടും നമ്മുടെ മഹിമ പറയുന്നുണ്ട്, രവിയേട്ട എന്തായാലും നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കി കുടുംബത്തിലുള്ള ആൾക്കാരെ നോക്കണമെങ്കിൽ എൻ്റെ മോള് ജോലിക്ക് പോയിട്ട് വേണോ കൊണ്ടുവരാനായിട്ട്? അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രന് വല്ലാത്ത ദേഷ്യം കേട്ടോ. രവീന്ദ്രൻ പറയുന്നത്, നിങ്ങൾ എന്തോന്നാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മോള് വർഷം എവിടെ പോയെന്നാണ് പറയുന്നത്? ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ കയറി വരുന്നുണ്ട്. സച്ചിക്കാണെങ്കിലോ പൊതുവേ നമ്മുടെ മധുസൂദനും വർഷയുടെ അമ്മയെ മഹിമയും കണ്ടുകൂടാ. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ടപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നത്, എന്താ അച്ഛാ പ്രശ്നം, ഇവരെന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്, അച്ഛനോട് എന്തിനാ ചൂടാവുന്നത്, വർഷം എവിടെ പോയെന്നുള്ള കാര്യമാണ് മഹിമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താ മോനെ എനിക്കറിയില്ല, വർഷം ശ്രീകാന്തിൻ്റെ കൂടെ എവിടെയോ പോയെന്നാണ് പറയുന്നത്, അവൾ ജോലിക്ക് പോയിട്ട് വേണോ എനിക്കിത് നടത്തേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി മഹിമയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഈ പറയുന്നത് വീട്ടിൽ കയറി വന്നിട്ട്? അപ്പോൾ രവീന്ദ്രൻ പറയണം, വേണ്ട സച്ചി വേണ്ട, ഞാൻ ചോദിച്ചോളാം രവീന്ദ്രനോട്. എന്നിട്ട് മഹിമേ, എനിക്ക് മൂന്ന് മരുമക്കളാണ് ഉള്ളത്, മൂന്ന് പേരെയും ഞാൻ ഒരുപോലെയാണ് കാണുന്നത്. അവരാരും ഈ വീട്ടിൽ കൊണ്ടുവന്ന് അധ്വാനിച്ച് കൊണ്ടുവന്നാലും എനിക്ക് സങ്കടമാണ്. എനിക്ക് മൂന്ന് ആമക്കളുണ്ട്, അവർ കൊണ്ടുവരുന്നതാണ് എൻ്റെ സന്തോഷം. അല്ലാതെ നിങ്ങളുടെ മകളെ മാത്രം ഞാനൊരു ജോലിക്ക് വേണ്ടി ഒന്നും പറഞ്ഞു വിട്ടിട്ടില്ല. അവളോട് അധ്വാനിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് ഒന്നും തരേണ്ട ആവശ്യവുമില്ല. അപ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടത്തിനാണ് അവൾ ജോലിക്ക് പോകുന്നത്. ഇന്ന് വരെ നീ ഏത് ജോലിക്ക് പോകുന്നുണ്ടെന്നോ നീ എന്തിനാണ് ജോലിക്ക് പോകുന്നത്, എത്ര ശമ്പളം കിട്ടുന്നതെന്നോ ഒന്നും ഞാൻ അവളോട് ചോദിച്ചിട്ടില്ല. ഇതാ നിൽക്കുന്നുണ്ടല്ലോ രേവതി മോള്, അവളും അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അവൾ ചെറിയൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്, പക്ഷെ അവൾ സംതൃപ്തിയാണ്. കൂടാതെ ശ്രുതിയും ജോലിക്ക് പോകുന്നുണ്ട് പാർലറിൽ. എന്നിട്ട് ഞാൻ അവരോട് ആരോടും ഒരു കാര്യവും ചോദിച്ചിട്ടില്ല.
നിങ്ങളെന്താ ഒന്നും തരാത്തത് എന്നൊന്നും ചോദിച്ചിട്ടില്ല. ഞാനവരെ അടിച്ചു ഓടിച്ചിട്ടുമില്ല ഒരു സ്ഥലത്തേക്കും. ആ സമയത്ത് സച്ചി പറയുന്നില്ല, അച്ഛൻ എന്തിനാ ഇത്രയും ഇവരെ മുമ്പിൽ താഴുന്നത്, അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല, അവർക്ക് പണത്തിൻ്റെ അഹങ്കാരമാണ് അച്ഛാ. അവരുടെ മകളെ എവിടെയോ ജോലിക്ക് പോയതിന് അച്ഛൻ എന്തിനാ അച്ഛൻ എന്ത് പിഴച്ചു? അപ്പോഴേക്ക് വീണ്ടും ചന്ദ്രമതി അച്ഛ അച്ഛനോട് ദേഷ്യപ്പെട്ടാണ്, നീ എന്തിനാ സച്ചി അവരോട് ദേഷ്യപ്പെടുന്നത്? അത് നമ്മുടെ വർഷയുടെ അമ്മയാണ്, അവരോട് വന്നിരിക്കുന്നത് നമ്മളെന്തെങ്കിലും സഹായിക്കാനായിരിക്കും, നീ എന്തിനാ അവരോട് ദേഷ്യപ്പെടുന്നത്, നീ എന്തിൻ്റെ ജോലി നോക്കി പോയെന്ന് പറയണം. അപ്പോഴേക്ക് ചന്ദ്രയോട് ദേഷ്യ ചന്ദ്ര സച്ചിയോട് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടേ മഹിമ പറയുന്നുണ്ട്, മഹിമ ഒന്നും വിചാരിക്കരുത് കേട്ടോ, അവൻ ഇങ്ങനെയാണ്, അവൻ എന്തെങ്കിലുമൊക്കെ വായി തോന്നിയത് വിളിച്ച് പറയും. മഹിമ പറയാണ്, ഓ ഞാൻ വന്നതേ നിങ്ങൾക്ക് കുറച്ച് പൈസ തരാനാണ്, ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഞാൻ കുറച്ച് പൈസ തന്ന് സഹായിക്കാം, അല്ലാതെ എൻ്റെ മകളെ ഒരിക്കലും നിങ്ങൾ ഇതുപോലെ വിടരുത്. എനിക്ക് മധുവേട്ടനാണെങ്കിൽ വർഷം സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോയിൽ ജോലിക്ക് പോകുന്നത് പോലും ഇഷ്ടമല്ല, പിന്നെ അവളുടെ ഒരു പാഷൻ ആയതുകൊണ്ടാണ് ഞങ്ങളതിന് സമ്മതിച്ചു കൊടുക്കുന്നത്, അല്ലാതെ എൻ്റെ മകളെ ജോലിക്ക് വിടാൻ വേണ്ടി ഞങ്ങൾക്ക് യാതൊരുവിധ ആഗ്രഹവുമില്ല. അപ്പോൾ സച്ചി പറയാണ്, പിന്നെ നിങ്ങൾ വീട്ടിൽ കെട്ടിപ്പിടിച്ച് വെച്ചോളാം നിങ്ങളെ മകളെ എന്തിനാണ് പിന്നെ പുറത്തിറക്കി പഠിപ്പിച്ചതൊക്കെ, അവളെ ജോലിക്ക് വിടാൻ ഇഷ്ടമല്ലെങ്കിൽ. ആ സമയത്ത് ചന്ദ്രമതി സച്ചിയോട് വളരെയധികം മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. നീ വലുതും പഠിച്ചവനാണോ, നീ വെറും കാർ ഡ്രൈവറല്ലേ, നിനക്ക് ഇതിൻ്റെ ഇടയ്ക്ക് എന്താ കാര്യം, നീ നിൻ്റെ കാര്യങ്ങളൊക്കെ പോ നോക്കി പോടാ, ഒരു വിവരമില്ലാത്തവരെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതിക്ക് ഇത് കേട്ടിട്ട് സഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചിക്ക് സച്ചിയോടാണെങ്കിൽ രേവതിക്ക് അടക്കാനാവാത്ത സ്നേഹമാണ്, തിരിച്ച് സച്ചിക്കും അങ്ങനെ തന്നെയാണ്. രേവതി ആരെങ്കിലും കുറ്റം പറയുന്നത് കണ്ടത് സച്ചിക്കും സഹിക്കില്ല. ആ സമയത്ത് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ അങ്ങനെ പറയുന്നത്, അമ്മ തന്നെയല്ലേ സച്ചേട്ടനെ പ്രസവിച്ചത്, അമ്മ തന്നെയല്ലേ പഠിപ്പിച്ചതൊക്കെ, ആവശ്യമില്ലാതെ സച്ചേട്ടൻ ഒരു കാര്യത്തിലും കുറ്റം പറയരുത്. സച്ചേട്ടൻ എല്ലാവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഓരോന്നും ചെയ്തിട്ടുള്ളൂ, അല്ലാതെ മറ്റൊന്നും സച്ചേട്ടൻ ചെയ്തിട്ടുമില്ല, മനസ്സിലൊന്നും വെച്ച് മറ്റൊന്നും കാണിക്കാറുമില്ല, അങ്ങനെയൊന്നും സച്ചേട്ടന് അറിയുകയില്ല. അപ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ രേവതിയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണെ, നീ ഒന്ന് വായടക്കടി, നീ വെറും പൊക്കാരിയല്ലേ പൂ കെട്ടുന്നവള്, നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ നീ ഒന്ന് വായടയ്ക്കുന്നുണ്ടോ, ഈ രേവതി നമ്മുടെ വീടിൻ്റെ മൂത്ത മകളാണ്, മരുമകളാണ്, അവളാ പറയുന്നതും കാര്യമാണ്. അപ്പം രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മയ്ക്ക് കേൾക്കുന്നില്ലേ ഇത്രയും നേരം വർഷയുടെ അമ്മ അച്ഛനെ തരം താഴ്ത്തി സംസാരിച്ചത് അച്ഛൻ അറിഞ്ഞുകൊണ്ടാണ് വർഷ ജോലിക്ക് വിടുന്നുണ്ടെന്നൊക്കെ, എന്നിട്ട് എന്താ അമ്മ ഒരക്ഷരം മിണ്ടാതിരിക്കുന്നത്? അവരുടെ ഭാഗം ചേർന്ന് നിൽക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? അച്ഛൻ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളല്ല, ഞങ്ങൾ ഒരിക്കലും മറ്റൊരു കണ്ണിൽ അച്ഛൻ കണ്ടിട്ടുമില്ല, അച്ഛന് മൂന്ന് മരുമക്കളും ഒരുപോലെ തന്നെയാണെന്ന് പറയണേ. അച്ഛൻ അങ്ങനെ ചെയ്യുന്ന ആളുമല്ല, അച്ഛൻ മറ്റൊരു കണ്ണിൽ നമ്മളെ കണ്ടിട്ടുമില്ല, മൂന്ന് മരുമക്കളെ ഒരുപോലെ തന്നെയാണ് അച്ഛൻ ട്രീറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് മഹിമ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഒറ്റും മറ്റൊന്നും ഉദ്ദേശമല്ല പറയുന്നത്, എൻ്റെ മോള് കൂടെ താമസിക്കുന്ന വീടല്ലേ ഇത്, ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെ അറിയണ്ടേ, ഞങ്ങൾ കൂടെ ചിലവാക്കണ്ടേ, അപ്പം ഞങ്ങളോട് ബാങ്ക് ഒരു ബ്ലാങ്ക് ചെക്ക് തന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും എഴുതിയെടുക്കാം, അതിൽ ഞങ്ങൾക്ക് യാതൊരു തെറ്റും വിഷമവും ഇല്ല. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ആവശ്യമില്ല, ഞങ്ങളുടെ മകൾ അധ്വാനിച്ച് കൊണ്ടുവന്നോളും, ഞങ്ങളുടെ മക്കൾ അധ്വാനിച്ച് കൊണ്ടുവന്നോളും, പിന്നെ ഞാനും പത്തൊമ്പത് കൊല്ലം അധ്വാനിച്ചവനാണ്, ഞങ്ങൾക്ക് അധ്വാനിക്കാൻ ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾക്ക് മറ്റാരുടെയും ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇതൊരു ഔദാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട, എൻ്റെ മകൾ ഈ വീട്ടിൽ താമസിക്കുന്നു, ഞാൻ അവൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നു, അത്രമാത്രം കരുതിയാൽ മതി. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, നിങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അവൾക്ക് മാത്രമായിട്ട് കൊടുക്കാം, ഈ വീട്ടിൽ നിങ്ങളെ വീട്ടിലെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ അവസാനം ഈ വീടിൻ്റെ ഉടമയായിട്ട് നിങ്ങൾക്ക് നിൽക്കാനായിരിക്കും അല്ലേ? ഞങ്ങളെല്ലാവരും നിങ്ങളെ അടിമയായിട്ട് കാണണമല്ലേ? അതാണല്ലേ നിങ്ങളുടെ ആഗ്രഹം. അപ്പം അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, അതല്ല, എൻ്റെ മോളെ ഓർത്തിട്ട് മാത്രമാണ്. എൻ്റെ മോളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കാനാവില്ല. അവൾ ശ്രീകാന്തിനെ കല്യാണം കഴിച്ചതുപോലെ ഞങ്ങൾക്ക് ആദ്യം ഇഷ്ടപ്പെട്ടിട്ടിരുന്നില്ല. പിന്നെ എൻ്റെ മോളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി മാത്രമാണ് ഞാനും മധുവേട്ടനോട് പറഞ്ഞത് സമ്മതിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ ഈ വീണ്ടും ജോലിക്ക് പോയി കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു ചെക്കുമായിട്ട് വന്നത്. നിനക്ക് നിങ്ങൾക്കിതിൽ എത്ര രൂപ വേണമെങ്കിലും എഴുതിയെടുക്കാം. മഹിമ ഇതൊക്കെ പറയുന്നിട്ട് ചന്ദ്രമതി പറയാണ്, വർഷയുടെ അമ്മേ, ഞാൻ ഞങ്ങളൊരിക്കലും മറ്റൊരു കണ്ണിൽ കണ്ടിട്ടില്ല. നിങ്ങൾക്കറിയാലോ ഞങ്ങൾ വലിയൊരു കുടുംബത്തിലെ അംഗമാണെന്ന്, ഞങ്ങളുടെ വർഷയും ശ്രുതിയൊക്കെ അവിടെ നിന്ന് വന്നതാണെന്നുള്ളത്. ഞാനൊരു ജോലി പോലും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. ഞാൻ പൊന്നു പോലെയാണ് നോക്കുന്നതെന്നൊക്കെ. സച്ചിക്ക് അതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. രേവതി സംസാരിക്കുന്നു, ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുന്നൊന്നും അവർ മറ്റുള്ളവരുടേതായിട്ട് കാണുന്നൊന്നും സച്ചിക്ക് പിടിക്കുന്നില്ല. നിങ്ങൾ പണ്ടേ അങ്ങനെയാണല്ലോ, പൈസ നോക്കിയല്ലേ മറ്റുള്ളവരെ അളക്കുന്നത്, നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോ എന്നിങ്ങനെ പറയാം. അപ്പോഴേക്ക് രേവതി നമ്മുടെ മഹിമയോട് പറയുന്നുണ്ട്, ആൻറ്റി, വർഷം ഇവിടെ ആരും നിർബന്ധിച്ച് വിട്ടതില്ല. അച്ഛനൊന്നും വർഷയോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല ജോലിക്ക് പോയിട്ട് ചെലവിന് തരണമെന്നൊന്നും. വർഷ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇപ്പോൾ ശ്രീകാന്തിൻ്റെ കൂടെ ജോലിക്ക് പോയത്. വർഷം എൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ശ്രീകാന്തുമായിട്ട് വർഷം കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഡബ്ബിങ്ങിൻ്റെ ജോലിക്ക് പോകുന്ന സമയത്ത് ശ്രീകാന്ത് ഹോട്ടലിൽ പോകുമ്പോൾ അവർ രാവിലെ പോകുന്നു, രാത്രി വരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് അവർക്ക് കാണാനോ മിണ്ടാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് മാത്രം അവൾ പോകണം. അവർക്കിടയിലുള്ള സ്പേസ് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് മാത്രം രേവതി ചേച്ചി എനിക്കൊരു മാർഗം പറയണം, ഞാൻ എന്തായാലും ശ്രീകാന്തിൻ്റെ കൂടെ ഹോട്ടലിൽ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ സ്വയം തീരുമാനം എടുത്തിട്ടാണ് വർഷ ജോലിക്ക് പോകുന്നത്. അല്ലാതെ ആൻറ്റി നമ്മുടെ വർഷം ഒരിക്കലും ആരും അറിഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടത് ഒന്നുമല്ല. അവൾക്ക് ഇഷ്ടമാണ് ശ്രീകാന്തിൻ്റെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ, അതുകൊണ്ടാണ് അവൾ പോയത്. അല്ലാതെ ആരും പറഞ്ഞു വിട്ടല്ല. വീണ്ടും നമ്മുടെ മഹിമ പറയുന്നുണ്ട്, ശരി എന്തായാലും എനിക്ക് മനസ്സിലായി, ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനൊരു ചെക്ക് തരാം, ബ്ലാങ്ക് ചെക്കാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എഴുതിയെടുത്തോ. അപ്പോൾ നമ്മുടെ സച്ചി അത് കേട്ടോണ്ട് നിന്നിട്ട് പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഇത്ര സ്നേഹത്തോടെ തരുന്നില്ല, ഞങ്ങൾ ആ ചെക്ക് ഇതൊക്കെ വാങ്ങിച്ച് അതിൽ തുക എഴുതിക്കോളാം. അപ്പോൾ സച്ചി ആദ്യം അയ്യായിരം എഴുതുന്ന എഴുതുന്നേ. പിന്നെയാണെങ്കിൽ എഴുതുന്നത് കണ്ടിട്ട് മഹിമയ്ക്ക് ആദ്യം ഒരു പുച്ഛം പോലെ തോന്നിട്ടോ. സച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരുമാതിരി പുച്ഛഭാവത്തിലായിരുന്നു സംസാരിച്ചത്. അയ്യായിരം ആണോ നീ എഴുതിയത്? അപ്പോൾ സച്ചി കുറച്ച് കഴിഞ്ഞ് അവരെ മുഖത്ത് നോക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടി ചേർത്ത് അമ്പതിനായിരം ആക്കി കേട്ടോ. അപ്പോഴും നമ്മുടെ മഹിമയ്ക്ക് വലിയ കുലുക്കമൊന്നുമില്ല, അമ്പതിനായിരം അല്ലേ, നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ വീണ്ടും നമ്മുടെ സച്ചി അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ ചേർത്തിട്ട് അഞ്ച് ലക്ഷം ആക്കി. അപ്പോഴേക്കും നമ്മുടെ മഹിമയുടെ ഉള്ളിൽ ചെറിയൊരു ഭാവഭേദമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുഖത്തതൊന്നും കാണിച്ചില്ലെങ്കിലും. അപ്പോൾ മഹിമയ്ക്ക് മനസ്സിലായി, ഓ അഞ്ച് ലക്ഷം അത് നമുക്ക് എങ്ങനെയെങ്കിലും കൊടുക്കാമെന്ന് പറയണേ. വീണ്ടും നമ്മുടെ സച്ചി ഒരു പൂജ്യം കൂടി ചേർക്കുക, അമ്പത് ലക്ഷം ആക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹിമ ആകെ വേർത്ത് കുളിച്ച് മുഖമൊക്കെ ചമ്മി നാറി നിൽക്കുകയാണ്. അമ്പത് ലക്ഷം എഴുതിയില്ലേ, വീണ്ടും സച്ചി നിർത്തിയില്ല, വീണ്ടും അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ ചേർക്കുകയാണ്, അഞ്ച് കോടിയായിട്ട് എഴുതുകയാണ്. ആ അപ്പോൾ ആ സമയത്ത് നമ്മുടെ മഹിമ ഓടി വന്ന് നമ്മുടെ സച്ചിയുടെ കാലിൽ വീഴുന്നത്, അയ്യോ മോനെ അങ്ങനെ ചെയ്യല്ലേ, ഞങ്ങളുടെ കയ്യിൽ അത്രയും തുകയൊന്നും ഇല്ല, അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ വലിയ ആളായിട്ടാണല്ലോ ഇവിടെ ബ്ലാങ്ക് ചെക്ക് കൊണ്ടുവന്ന് തന്നത്, എത്ര വേണമെങ്കിലും എഴുതിയെടുത്തോളാൻ പറഞ്ഞിട്ട്, പിന്നെന്തിനാ നിങ്ങളിങ്ങനെ പണത്തിന് അങ്ക അഹന്ത കാണിക്കുന്നത്? അപ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ സച്ചി ഇങ്ങനെ കാണിക്കുന്നുണ്ട് പിടിക്കുന്നില്ല കേട്ടോ. ചന്ദ്രമതിക്ക് കുറച്ച് പൈസയെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, വീടൊക്കെ ഒന്ന് റെഡിയാക്കി റൂമൊക്കെ റെഡിയാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി മഹിമയോട് പറഞ്ഞു, പിന്നെ എന്തിനാ നിങ്ങളിവിടെ നിന്ന് കുറേ നേരമായിട്ട് ഡയലോഗ് അടിച്ചത്? എൻ്റെ മോള് ജോലിക്ക് പോകുന്നു, ഞങ്ങളിവിടെ പണക്കാരായിട്ട് താമസിക്കുന്നു, നിങ്ങളിവിടെ പാവപ്പെട്ടവരാണ്, എൻ്റെ മോളാണ് ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്നത് എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്ക് സച്ചി അവരുടെ മുഖത്തേക്ക് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. എനിക്കും എൻ്റെ അച്ഛനും ഇതിന് നിങ്ങളുടെ കുടുംബത്തിന് യാതൊരുവിധ ഔ ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ അഞ്ച് ലക്ഷം വേണ്ട, അഞ്ച് കോടിയും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളുടെ ഒരു ചില്ലി കാശ് പോലും ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ അപ്പോഴാണ് നിങ്ങളുടെ മോക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവൾക്ക് മാത്രമായിട്ട് വാങ്ങിക്കൊടുത്തോ, അത് നിങ്ങളുടെ അവകാശമാണ്. അല്ലാതെ നിങ്ങളെ ഞങ്ങളെല്ലാവരെയും കൂടെ വിലക്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. എന്നിട്ട് സച്ചി അവരുടെ മുന്നിൽ വെച്ച് തന്നെ അതങ്ങ് കീറിക്കളയുകയാണേ. ഞാൻ നിങ്ങളെ ഒന്ന് എന്താ പറയുക, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് സച്ചിങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവിടെ നിർത്തുകയാണ് കേട്ടോ. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.